ശിവൻ നേരെ ചെന്നത് അവൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. വണ്ടി നിർത്തി കയ്യിലുള്ള കീ ഉപയോഗിച്ച് തുറന്നകത്തേക്ക് കയറി സോഫയിലേക്ക് കിടന്നവൻ അവൻ്റെ മനസ്സിലേക്ക് കഴിഞ്ഞുപോയ ഓരോ സംഭവങ്ങളും മിഴിവോടെ വന്നു. ആ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് മുറ്റത്തൊരു കാർ വന്നു നിന്ന ശബ്ദം കേട്ട് അവൻ തല ഉയർത്തി നോക്കി. നന്ദൻ കാറ്റുപോലെ ഓടി വന്നവൻ്റെ അടുത്തേക്ക് കയറി കിടന്ന് അവനെ ചുറ്റിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. അത് നന്ദനാണെന്ന് തിരിച്ചറിയാൻ ശിവൻ അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. അവൻ്റെ കണ്ണുനീരിനിടയിലും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. നന്ദ, നീ എന്തിനാടാ ഓടിപ്പിടിച്ചു വന്നത്? നിനക്കവിടെ നിൽക്കാമായിരുന്നില്ലേ? അവൻ്റെ മുടിയിൽ തലോടി ശിവൻ ചോദിക്കവേ നന്ദൻ തല ഉയർത്തി അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. നീ ഇല്ലാത്തിടത്തെൻ്റെ പട്ടി നിൽക്കും. നിന്നെ പേടിയാണ് പോലും, വൈകിയോടുള്ള ദേഷ്യത്തിൽ നന്ദൻ പറഞ്ഞുപോയി. നിന്നെ പോലെ എല്ലാവരും എന്നെ മനസ്സിലാക്കണമെന്നുണ്ടോടെ പൊട്ട? അവൾ എന്നെ കണ്ട അന്ന് മുതൽ ഞാൻ അവളോട് ദേഷ്യപ്പെട്ടിട്ടേ ഉള്ളൂ. സ്നേഹത്തോടൊരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. സ്നേഹിക്കാനാണേലും വഴക്ക് പറയാനാണേലും എന്നിൽ ഒരേ ഒരു ഭാവമല്ലേ നന്ദ ഉള്ളൂ. അതുകൊണ്ടാ അവൾ അങ്ങനെ പറഞ്ഞത്. നീ ഇനത് മനസ്സിൽ വെച്ച് നടക്കേണ്ട, വിട്ടുകളയ്. ശിവന്റെ മറുപടി കേട്ട് നന്ദൻ ഇരുത്തിയൊന്ന് മൂളി. കണ്ണൻ എവിടെടാ? പെട്ടെന്നോർത്ത പോലെ ശിവൻ അവനോട് ചോദിച്ചു. അവിടെയുണ്ട്, ഞാൻ വിളിച്ചില്ല, അവൻ അവിടെ നിൽക്കട്ടെ, ദൂരേക്ക് നോക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. അല്ല, നീ പോണില്ല വീട്ടിലേക്ക്? അവൻ്റെ തല പിടിച്ചുയർത്തിക്കൊണ്ട് ശിവൻ അവനോടായി ചോദിച്ചു. നീയും വാ, ശിവന്റെ മുഖത്തേക്ക് നോട്ടമേതുകൊണ്ട് നന്ദൻ പറഞ്ഞു. വേണ്ട, അത് ശരിയാവില്ല നന്ദ, മറ്റെവിടെയോ നോക്കി പറഞ്ഞു ശിവൻ. എന്നാ ഇതും ശരിയാവില്ല, ശിവൻ പറഞ്ഞു തീർന്നതും നന്ദന്റെ മറുപടി എത്തിയിരുന്നു. ഡാ, ശിവൻ കലിപ്പോടെ വിളിച്ചു. പോടാ, അത് പറഞ്ഞ് നന്ദൻ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ശിവനൊരു ചിരിയോടെ നന്ദനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. ഈ സമയം വൈഗയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്തതിനാൽ മുറിയിലേക്ക് മാറ്റി ട്രിപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ പോവേണ്ട, ഒബ്സർവേഷൻ കിടന്നിട്ട് നാളെ രാവിലെ പോയാൽ മതിയെന്ന് ശരത്ത് പറഞ്ഞതനുസരിച്ച് വൈഗയെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ദേവകിയും ജാനകിയും കണ്ണനും അവളുടെ അടുത്തായിരുന്നു. നേരം ഒരുപാടായതിനാൽ അവൾ ഉറങ്ങിയിരുന്നു. ദേവകി സങ്കടത്തോടെ അവളുടെ കൈപിടിച്ച് മുത്തി നെഞ്ചോട് ചേർത്ത് വെച്ചു. ജാനകി ദേവകിയുടെ എതിർവശത്തായി വൈഗയെ തന്നെ നോക്കിയിരുന്നു. കണ്ണൻ ബൈസ്റ്റാൻഡർ ബെഡിലും. അല്പം കഴിഞ്ഞതും അവരവരുടെ മുറിയിൽ വാതിൽ ആരോ മുട്ടി. ജാനകി തിരിഞ്ഞ് കണ്ണനെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നത് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവനൊന്ന് പരുങ്ങിക്കൊണ്ട് തിരിഞ്ഞ് ജാനകിയെ നോക്കി. അവർ അപ്പോഴേക്കും ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. ജാനകി, എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത്?
എവിടെ ശിവൻ? ദേഷ്യത്തോടെ ശ്രീനിവാസൻ അകത്തേക്ക് കയറി വന്നു. അത് പിന്നെ ശ്രീയേട്ടാ. എന്താ അവനിവിടെ ഇല്ലേ? എന്നാ വിളിച്ചു വരുത്ത്, എനിക്കവനോട് സംസാരിക്കണം. അയാൾ ദേഷ്യത്തിൽ അവളോട് ജാനകിയോടായി പറഞ്ഞു. വേണ്ട ശ്രീനിയേട്ടാ, ആവശ്യത്തിനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഏട്ടനും കൂടി പറഞ്ഞ അവൻ താങ്ങില്ല. ജാനകിയുടെ മറുപടി കേട്ട് ശ്രീനിവാസൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഏട്ടനൊന്ന് അടങ്ങിയേ, ശിവനെ നമുക്കറിഞ്ഞൂടെ? ദേഷ്യം വന്നാൽ പിന്നെ മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കുന്നവനല്ലേ അവൻ. അവനൊരു അബദ്ധം പറ്റിക്കാണും. ശ്രീനി ശ്രീനിവാസന്റെ ദേഷ്യം ഒന്നടങ്ങാൻ വേണ്ടി ജാനകി പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിലും എപ്പോഴും ശിവൻ എന്ത് ചെയ്താലും അവനെ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നത് ശ്രീയാണ്. അതുകൊണ്ട് തന്നെ ശ്രീനി അവനെ ഉഴപ്പിച്ചൊന്ന് നോക്കി. എന്ത് അബദ്ധമോ? ഇതാണോ അബദ്ധം? ഇങ്ങനെയാണോ? ആ കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അപ്പോഴും നീ പറയുമോ അത് അവനൊരു അബദ്ധം പറ്റിയതാണെന്ന്? ശ്രീനിവാസൻ ദേഷ്യത്തിൽ ചോദിച്ചു. അതോടെ ശ്രീനിഷ് വാ പൂട്ടി നിന്നു. ശ്രീനിയേട്ടനൊന്ന് പതുക്കെ പറയുമോ? വൈഗമോൾ ഉറങ്ങിക്കോട്ടെ. ജാനകി വൈഗയെ ചൂണ്ടിക്കൊണ്ട് അയാളോടായി പറഞ്ഞു. നന്ദനെവിടെ? അയാൾ ചുറ്റും കണ്ണോടിച്ച ശേഷം അടുത്ത ചോദ്യം ചോദിച്ചു. അവനും ശിവന്റെ പിന്നാലെ പോയി. ജാനകി അത് പറഞ്ഞുകൊണ്ട് ചെയറിലേക്കിരുന്നു. ഓ, അല്ലെങ്കിലും ചേട്ടനെ പറയണത് അനിയന് പിടിക്കില്ലല്ലോ. അയാൾ ചുണ്ടുകൂട്ടി. ദേവകി ശിവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. അവൻ പണ്ടേ ഇങ്ങനെയാണ്. എന്നിരുന്നാലും അവൻ്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ എനിക്കാവില്ല. എങ്കിലും വൈഗമോളെൻ്റെ മോനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അവൻ ഭീഷണിപ്പെടുത്തിയായാലും ആരും അറിയാതെ താലി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവൻ അത്രയ്ക്ക് ജീവനാ. അവൾ കൈവിട്ടു പോയാലോ എന്ന ഭയം കൊണ്ട്. അങ്ങനെയുള്ളവൻ മനഃപൂർവ്വം മോളെ ഉപദ്രവിക്കില്ല. അവന് ദേഷ്യം ഇത്തിരി കൂടുതലാണ്. അതിപ്പോൾ സ്വന്തം തന്തയായ എന്നോടായാലും ദേഷ്യം വന്ന ഉറഞ്ഞു തുള്ളും അവൻ. അങ്ങനെയാണ് പണ്ട് മുതലേ. അതുകൊണ്ട് വെറുക്കല്ലേ എൻ്റെ മോനെ. ഇത്തിരി ദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ അവനൊരു പാവമാണ്. വൈഗമോളോട് പറയണം മാപ്പ്. ദേവികയുടെ കൈ കൂട്ടിപ്പിടിച്ച് പറഞ്ഞുകൊണ്ട് അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ശ്രീനിവാസൻ പുറത്തേക്കിറങ്ങിപ്പോയി. പിന്നാലെ ശ്രീയും. അയ്യോ ജാനകി, എന്തിനെന്നോടിങ്ങനെ? മാപ്പൊന്നും പറയണ്ട. അതും ഇത്രയും വലിയൊരു കുടുംബക്കാര് എന്നോട് മാപ്പൊന്നും പറയണ്ട ആരും. എനിക്കറിയാം നന്ദൻ മോൻ പറഞ്ഞ പോലെ എൻ്റെ മോളുടെ കയ്യിലും തെറ്റുണ്ട്. സാരമില്ല, പോട്ടെ. എത്രയും പെട്ടെന്ന് ശിവനെ തിരിച്ചു വിളിക്കണം. ജാനകിയെ നോക്കി നിറഞ്ഞ കണ്ണുകൾ തുറച്ചുകൊണ്ട് ദേവകി ജാനകിയോടായി പറഞ്ഞു. ജാനകി ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. ഏട്ടാ. ഹോസ്പിറ്റൽ വരാന്തയിലൂടെ മുന്നോട്ട് നടക്കുന്ന ശ്രീനിവാസനെ ശ്രീ പിന്നിൽ നിന്നും വിളിച്ചു. വാ, എനിക്കറിയാം അവന്മാരെവിടെയാണെന്ന്. രണ്ടിനെയും എനിക്കൊന്ന് കാണണം. അയാൾ ഗൗരവത്തോടെ പറഞ്ഞതും ശ്രീ തലയാട്ടി പിന്നാലെ ചെന്നു. ശ്രീക്കറിയാമായിരുന്നു എത്രയൊക്കെ തൻ്റെ മക്കളെ ദേഷ്യം വരുമ്പോൾ ഓരോന്ന് പറയുമെങ്കിലും ആ മനസ്സ് നിറയെ തൻ്റെ രണ്ടു മക്കളോടുള്ള അടങ്ങാത്ത ഭ്രാന്തമായ സ്നേഹമാണെന്ന്.
മറ്റുള്ളവരുടെ മുന്നിൽ താൻ തലകുനിച്ചാലും നാണം കെട്ടാലും തൻ്റെ മക്കൾ അപമാനിക്കപ്പെട്ട് തല താഴ്ത്തി നിൽക്കുന്നത് അയാൾക്ക് സഹിക്കാനാവാത്ത വേദനയാണെന്നും. ശ്രീ ഒരു ചിരിയോടെ അയാളുടെ ഒപ്പം വണ്ടിയിലേക്ക് കയറി. ഗസ്റ്റ് ഹൗസിന് മുന്നിൽ വണ്ടി നിർത്തി ശ്രീയും ശ്രീനിഷും അകത്തേക്ക് കയറി ചെന്നു. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാളും അതിലൂടെ അകത്തേക്ക് കയറി. ഹാളിലെങ്ങും രണ്ടാളെയും കാണാതെ ഇരുവരും തിരഞ്ഞു. വാതിലിൻ്റെ പിടിയിൽ പിടിച്ചു തിരിച്ചതും അത് തുറന്നു വന്നു. വാതിൽ തള്ളി തുറന്നും കണ്ടു ബെഡിൽ കിടക്കുന്ന ശിവന്റെ മേലേക്ക് കയ്യും കാലും എടുത്തിട്ട് കിടന്നുറങ്ങുന്ന നന്ദനെയും അവനെ ചുറ്റിപ്പിടിച്ചുറങ്ങുന്ന ശിവനും. ഇരുവരും പുഞ്ചിരിയോടെ പരസ്പരം നോക്കി അകത്തേക്ക് കയറി. ശ്രീനി അവരുടെ അടുത്തായി ബെഡിലിരുന്ന് എതിർവശത്തായി ശ്രീയും. ശ്രീനി ഇരുവരുടെയും തലയിൽ പതിയെ തഴുകി ശ്രീ ഒരു ചിരിയോടെ അത് നോക്കിയിരുന്നു. ഗോൾ, ഞാനടിച്ചേ, ഉറക്കപ്പിച്ചോടെ നന്ദൻ ചാടിയെണീറ്റ് പറഞ്ഞു. രണ്ടാളും അവനെ മിഴിച്ചു നോക്കിയപ്പോഴേക്കും അവൻ ശിവന്റെ മേലേക്ക് ഒരൊറ്റ വീഴ്ചയായിരുന്നു. ഉറക്കത്തിലാണെന്ന് മനസ്സിലായി. അമ്മേ, ഭൂമി കുലുക്കം! ശിവൻ അലറിക്കൊണ്ട് ഞെട്ടിയെണീറ്റു. പെട്ടെന്ന് ബോധം വന്നവൻ നന്ദനെ കലിപ്പിച്ചൊന്ന് നോക്കി തിരിഞ്ഞപ്പോഴാണ് അടുത്തിരിക്കുന്ന അച്ഛനെയും ചെറിയച്ഛനെയും കണ്ടത്. അവൻ ഉണർന്നത് കണ്ട് ശ്രീനി ബെഡിൽ നിന്നും ചാടിയെണീറ്റു. കപട ഗൗരവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശിവൻ പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും നന്ദൻ അവനെ ഇറുക്കെ പിടിച്ചു. അവൻ ബെഡിലിരുന്നു കൊണ്ട് ശ്രീനിയെ തന്നെ നോക്കി. എന്തൊക്കെയാടാ നീ കാണിച്ചു വെച്ചിരിക്കുന്നേ? അവൻ്റെ നോട്ടത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് ശ്രീനി ശിവനോടായി ചോദിച്ചു. അച്ഛാ പ്ലീസ്, ഇപ്പോൾ തന്നെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന്. വീണ്ടും വീണ്ടും എന്നോട് ഇത് തന്നെ ചോദിക്കരുത് പ്ലീസ്. അവൻ തലയ്ക്ക് കൈതാങ്ങിയിരുന്നുകൊണ്ട് പറഞ്ഞു. ശിവ, അച്ഛനറിയാം എൻ്റെ മോനെ, അറിഞ്ഞുകൊണ്ട് നീ ഒരിക്കലും അവളെ വേദനിപ്പിക്കില്ലെന്ന് അച്ഛനറിയാടാ. സാരമില്ല, വൈഗമോളെ കണ്ട് മോനൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നൊരു കാര്യം, അവളോട് സംസാരിക്കുമ്പോൾ നീ എടുത്ത് ചാടരുത്. അവൾക്ക് പറയാനുള്ളത് കൂടി മോൻ കേൾക്കണം, അതിനുള്ള മനസ്സ് കാണിക്കണം. നീ ഇങ്ങനെ ദേഷ്യം പിടിച്ചാൽ അതിന് പിന്നെ നിന്റെ അടുത്ത് വരാൻ പോലും പേടിയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ നിനക്ക് അച്ഛൻ പറയുന്നത്? അവൻ്റെ അടുത്തായി ഇരുന്നു കൊണ്ട് ശ്രീനി ചോദിച്ചു. അവൻ പതിയെ തലയാട്ടി അതിന് സമ്മതിച്ചു. എന്നച്ഛൻ്റെ മോന് കിടന്നു, ഞങ്ങൾ അപ്പുറത്തുണ്ടാകും. നാളെ രാവിലെ മോളെ ഡിസ്ചാർജ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്കൊന്നിച്ചു പോകാം അഗ്നിരുദ്രയിലേക്ക്. അച്ഛൻ്റെ വാക്കുകളെ എതിർക്കാൻ അപ്പോൾ എന്തുകൊണ്ടോ അവന് കഴിഞ്ഞില്ലായിരുന്നു. അവൻ ഓരോ ചിന്തകളോടെ ബെഡിലേക്ക് കിടന്നു. ശേഷം നന്ദനെ ചുറ്റിപ്പിടിച്ച് ഉറക്കത്തിലേക്ക് വീണു. രാവിലെ തന്നെ വൈഗയ്ക്ക് ശരത് ഡിസ്ചാർജ് എഴുതി. അവളെയും കൂട്ടി കണ്ണൻ്റെ വണ്ടിയിൽ അഗ്നിരുദ്രയിലേക്ക് പുറപ്പെട്ടു അവൻ. ഉണർന്നപ്പോൾ മുതൽ വൈഗയുടെ കണ്ണുകൾ ശിവന് വേണ്ടി ചുറ്റും പരതിയെങ്കിലും കാണാനില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളൊന്നും തന്നെ വൈഗയെ അറിയിച്ചില്ല ആരും. അഗ്നിരുദ്രയിലേക്കുള്ള യാത്രയിൽ എല്ലാവരും മൗനം പാലിച്ചു. വൈഗ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടന്നു. മനസ്സിൽ കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു.
താൻ അങ്ങനെയൊക്കെ പറഞ്ഞത് ശിവേട്ടന് ദേഷ്യമായി കാണുമോ, തന്നോട് വെറുപ്പ് തോന്നി കാണുമോ എന്ന ചിന്തയായിരുന്നു അവളിൽ. എന്തായാലും ശിവേട്ടനെ കണ്ട് സംസാരിക്കണം, അവനോട് ക്ഷമ ചോദിക്കണമെന്ന തീരുമാനത്തിലെത്തി വൈഗ. അഗ്നിരുദ്രയിലെത്തിയതും അവർ വന്നതറിഞ്ഞ് മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങി വന്നു. അകത്തേക്ക് അവരോടൊപ്പം കയറി വരുന്ന വൈഗയെ കണ്ട് മുത്തശ്ശി അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ, ഇപ്പം എങ്ങനെയുണ്ട്? മുത്തശ്ശി ആവലാതിയോടെ അവളോടായി ചോദിച്ചു പോയി. എനിക്കൊരു കുഴപ്പമില്ല മുത്തശ്ശി, അവൾ ചിരിയോടെ മറുപടി നൽകി. വാ. മുത്തശ്ശി തന്നെ അവളെ അകത്തേക്ക് കൊണ്ടുപോയി ഹാളിലെ സോഫയിലേക്കിരുത്തി. ശിവൻ വീട്ടിലുണ്ടെന്ന ചിന്തയിൽ അവളുടെ കണ്ണുകൾ മുറിയിലേക്ക് കയറിപ്പോകുന്ന സ്റ്റെപ്പിലേക്ക് നീങ്ങിപ്പോയിരുന്നു. അല്ല, ശിവനും നന്ദനും എവിടെ ജാനകി? പെട്ടെന്ന് മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് ജാനകി ദേവകിയെ നോക്കി. വൈകി സംശയത്തോടെ ഇരുവരെയും. അവർ ഗസ്റ്റ് ഹൗസിലുണ്ട്, പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നുകൊണ്ട് കണ്ണൻ അവരോടായി പറഞ്ഞു. ഗസ്റ്റ് ഹൗസിലോ? അവിടെ എന്താ അവന്മാർക്ക് കാര്യം? രുക്മിണി നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. കണ്ണനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് നടന്നതെല്ലാം മുത്തശ്ശിയോടും വൈഗയോടും പറഞ്ഞു. താൻ കാരണം ശിവനെ ജാനകി തല്ലിയെന്നും ഇറക്കി വിട്ടുവെന്നും കേട്ട് വൈഗയ്ക്ക് വല്ലാതെ ഉള്ളു പിടയും പോലെ തോന്നിയിരുന്നു. ആ നിമിഷം കണ്ണുകൾ നിറയാൻ തുടങ്ങി. എന്ത് ജാനകി, നീ എൻ്റെ കുഞ്ഞിനെ തല്ലിയോ? രുക്മണി അല്പം ഉച്ചത്തിൽ ചോദിച്ചു. അമ്മേ, അത് വൈഗമോളെ അവൻ ഉപദ്രവിച്ചതറിഞ്ഞുള്ള ദേഷ്യത്തിൽ ഞാൻ തല്ലിപ്പോയതാണമ്മേ, അല്ലാതെ. ജാനകി തല താഴ്ത്തി. കണ്ണ, എനിക്ക് ശിവേട്ടനെ കാണണം. ഇടർച്ചയോടെയുള്ള വൈഗയുടെ സ്വരം കാതിൽ പതിച്ചതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് നീണ്ടു.